ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒന്ന് ഇന്റർലോക്ക് ചെയ്തു. കുറേ കാലത്തെ ആഗ്രഹങ്ങളായി നമ്മൾ. അപ്പോൾ ആഗ്രഹങ്ങൾ കുറേ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇരുന്നൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്ന് ഇന്റർലോക്ക് ചെയ്തു നമ്മൾ. കുറേ കാലം എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മുറ്റത്ത് ഇന്റർലോക്ക് ചെയ്യണം ചെയ്യണമെന്ന്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായി ഇങ്ങനെ ഓരോ പ്രശ്നം ഇങ്ങനെ നേരം വൈകി. അപ്പോൾ നമുക്കിപ്പോൾ സാഹചര്യം ഒത്തപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ്, ഇന്റർലോക്ക് ചെയ്തു. അപ്പോൾ നമ്മളെ കൊടക്കലുള്ള നമ്മളെ സ്നേഹിതൻ നിസാർ എന്ന് പറയും, അവനക്ക് ഫാക്ടറി ഉണ്ട് കൊടക്കലിങ്ങ്. അവനെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിച്ചത്. ഒരു മുറ്റം ലെവലാക്കാൻ ഒരു നാലാളെ പണി ഉണ്ടായിരുന്നു, അത് നമ്മൾ ലെവലാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ ബാക്കി ചിലവൊക്കെ അവർ പുല്ല് കൊണ്ടുവരലും കട്ടിൻ്റെ ഒക്കെ ചിലവ് സ്ക്വയർ ഫീറ്റിന് 70 ഉറപ്പിച്ചിട്ട് നമ്മൾ ചെയ്ത് തന്നത്. അപ്പോൾ നാലാളെ വെച്ചിട്ട് പണി ഉണ്ടായി. ഇപ്പോൾ ഗേറ്റ് കട്ട് ചെയ്യാണ്ടായിരുന്നു, ഗേറ്റ് കുറച്ച് ഹൈറ്റ് കുറക്കണം. അപ്പോൾ നമ്മളെ സ്നേഹിതൻ സൈതലവിനെ കൊണ്ട് ആ ഗേറ്റ് കട്ട് ചെയ്ത് അത് ലെവലാക്കി തന്നു. അപ്പോൾ ഒരു 3-4 ദിവസം പണി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോ ഗ്യാപ്പിട്ട് 2 ഇഞ്ച് ഗ്യാപ്പിട്ടിട്ടാണ് ഇത് ചെയ്യൽ നമ്മൾ പുല്ലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ 2 ഇഞ്ച് ഗ്യാപ്പിലൊക്കെ കോൺക്രീറ്റ് ആദ്യം ചെയ്യും. എന്നിട്ട് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇതാ ഈ 2 ഇഞ്ച് ഗ്യാപ്പിലൊക്കെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പുല്ല് ഗ്രൗട്ട് വെച്ചിട്ടാണ് നമ്മൾ അത് പുല്ല് അതിലൊട്ടിക്കൽ. ഗ്രൗട്ട്, സിമെൻറ്റ് ഗ്രൗട്ട് വെച്ചിട്ട് അതിലൊട്ടിക്കും. പിന്നെ ഇപ്പോൾ എന്താ പാട്, ഉഷാറല്ലേ? നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായും കമൻറ്റ് ചെയ്യണം. എന്ത് അഭിപ്രായമായാലും കമൻറ്റ് ചെയ്യണം, മറക്കരുത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കരുത്. ഇത് മൊത്തമായിട്ട് ഇപ്പോൾ ഇന്റർലോക്ക് ചെയ്ത് കഴിഞ്ഞു, പുല്ലിട്ട് കഴിഞ്ഞു. പുല്ലിപ്പോൾ നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യണത് ഗ്രൗട്ട് വെച്ചിട്ടാണ് ഇതിൽ പുല്ല് ഇൻസ്റ്റാൾ ചെയ്യണത്. ഇത് ടോട്ടൽ 950-ൻ്റെ സ്ക്വയർ ഫീറ്റിനടുത്തുണ്ട്. ഫുള്ള് വർക്ക് ഇപ്പോൾ കഴിഞ്ഞു. ആദ്യം കട്ട ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ടാണ്, സൈഡൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ അത് ഗ്രൗട്ട് വെച്ചിട്ട് നമ്മൾ ഈ പുല്ല് നട്ടത്. ഊഞ്ഞാല ഇവിടെ ഉള്ള ഊഞ്ഞാല പെയിൻ്റ് ഒന്ന് മാറ്റി, ബ്ലാക്ക് ആയിരുന്നു വൈറ്റാക്കി, ചെയറും ബ്ലാക്ക് ആയിരുന്നു വൈറ്റാക്കി കൊടുത്തു. ഈ ഭാഗത്ത് ഊഞ്ഞാലിൻ്റെയും ഈ കസാലിൻ്റെയും ഭാഗത്തും വരുന്ന ചെറിയ ഇന്റർലോക്കിൻ്റെ ചെറിയ ഹോൾസുള്ള ടൈപ്പ് വരുന്നത് വേറൊരു മോഡലാണ്. അത് സ്ക്വയർ ഫീറ്റ് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. അവിടെ ചെറിയ കട്ടായിട്ട് പുല്ലിട്ട് കൊടുത്തതാണ്. കുറക്കലുള്ള ടീമാണ് നമുക്ക് ചെയ്തത്. നിസാർ എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് ഇത് ചെയ്തു തന്നത്.
അപ്പോൾ എന്താ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താ പാടുന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.